ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായ കുന്നിക്കുരു എന്ന ചെടിയെക്കുറിച്ചാണ്. ഇതൊരു വിഷവസ്തുവാണെന്ന് നിങ്ങളിൽ എത്ര പേർക്കറിയാം? കുന്നിക്കുരുവിൻ്റെ പരിപ്പിനകത്താണ് വിഷാംശം കാണപ്പെടുന്നത്. പത്ത് കിലോ വെയിറ്റ് വരുന്ന ഒരു കുട്ടി വെറും പത്ത് മില്ലിഗ്രാം കുന്നിക്കുരു കഴിച്ചാൽ തന്നെ അത് മരണത്തിന് കാരണമാകും. മുതിർന്ന ഒരാൾക്ക് വെറും രണ്ടോ മൂന്നോ കുരു മാത്രം മതിയാകും മരണത്തിന് കാരണമാകാൻ. ഇത് കഴിച്ച് ഒന്ന് മുതൽ അഞ്ച് ദിവസത്തിനകം തന്നെ മരണം സംഭവിച്ചേക്കാവുന്നതാണ്. അടുത്തതായി ഇത് കഴിച്ചാൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വയറിളക്കം, ഓക്കാനം, ഛർദി, വയറുവേദന, ബ്ലഡ് ഛർദ്ദിക്കുക, അതുപോലെ തന്നെ മലത്തിലും മൂത്രത്തിലും ബ്ലഡിൻ്റെ അംശം കാണുക തുടങ്ങിയവയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. ഇനി ഇതിന് കട്ടിയുള്ള പുറന്തോടുള്ളത് കാരണം കുന്നിക്കുരു വിഴുങ്ങിയാൽ വളരെ ചെറിയ ലക്ഷണങ്ങൾ മാത്രമേ കാണിക്കുകയുള്ളൂ. ചവച്ചരച്ച് കഴിച്ചാൽ മാത്രമാണ് ഇത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നന്ദി.